എല്ലാ കൂട്ടുകാർക്കും WAYANADAN TOUCH GARDEN പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പാക്കിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുകയും കാണിക്കുകയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്ക് ഈ ആഴ്ച അയക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ച ലാസ്റ്റ് ആയപ്പോൾ കുറച്ച് ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്കമിങ് കൊറിയർ ലിസ്റ്റ് എന്നുള്ളത്. അപ്പോൾ അതിലുള്ള കുറച്ച് പേരും പിന്നെ പുതിയ കുറച്ച് ബുക്കിങ്സുമാണ് ഈ അയക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും അയച്ചു കഴിഞ്ഞാൽ അന്നന്ന് തന്നെ നിങ്ങളുടെ ട്രാക്കിംഗ് ID ലിസ്റ്റിൽ ഇടാറുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം പേജിലും ഇടാറുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് എവിടുന്നെങ്കിലും ആയിരിക്കുമല്ലോ നിങ്ങൾ നമ്മുടെ വാട്സപ്പിലേക്ക് വന്നിട്ടുണ്ടാവുക ചെടി ഓർഡർ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് കിട്ടുന്നത് വരെയെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം എന്നല്ല അതിൻ്റെ അർത്ഥം, അത് നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷേ നിങ്ങൾ ഓർഡർ ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കണം. എന്തായാലും നമ്മളിപ്പോൾ ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നൊക്കെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക, പ്ലാന്റ്സ് എന്നല്ല എന്തൊരു സാധനം ഓർഡർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് നോക്കും, അവരയച്ചോ അതെവിടെ എത്തി, അങ്ങനെ നമ്മൾ അതിൻ്റെ അപ്ഡേഷൻ നോക്കാറുണ്ടല്ലേ, അവരുടെ സൈറ്റിൽ കയറിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആപ്പ് കയറി നോക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് നോക്കുക കേട്ടോ, അല്ലെങ്കിൽ വിട്ടുപോകും, കാര്യങ്ങൾ പറയുന്നത് മിസ്സായി പോയാൽ ചെടി കിട്ടാതെ ആയിപ്പോവും. കഴിഞ്ഞ ആഴ്ചയിൽ ഇതുപോലെ ഒരാൾ ഓർഡർ ചെയ്തിട്ട് അവർ അത്രയും ദിവസം ഫുൾ ടൈം ഇങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ടൊക്കെ ഉണ്ടായിരുന്നു, അയച്ചോ അയച്ചോ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അയച്ചതിന് ശേഷം അവർ കണ്ടിട്ടില്ല. കറക്റ്റ് അയച്ച അന്ന് മുതൽ അവരെ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ലേറ്റായി പോയി അവർക്ക് കിട്ടാൻ. എന്നാലും പ്ലാന്റ്സ് ഡാമേജ് ഒന്നും ഇല്ലാതെ എത്തി അവർക്ക്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും കൂടുതലൊക്കെ ഡിലേ വന്നാൽ, അതായത് അയച്ചു കഴിഞ്ഞിട്ട് നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്ത കേസൊക്കെ വരുമ്പോൾ ചെടി ഡാമേജ് ആവാനും ചാൻസ് ഉണ്ട്. ഡാമേജ് ആവുക മീൻസ് ചെടി ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ അത് ഉണങ്ങിപ്പോവുമല്ലോ. ബോക്സിൻ്റെ ഉള്ളിൽ ഒരു 3-4 ദിവസത്തിനുള്ളിൽ എത്തുന്നുള്ള പ്രതീക്ഷയിലുള്ളൊരു നനവ് മാത്രമേ നമ്മൾ വെക്കുന്നുള്ളൂ. പിന്നെ ലൈവ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ കാർഡ്ബോർഡ് ബോക്സിൽ പൊതിയുന്നതുകൊണ്ട് ഒരുപാട് നനവോടുകൂടി ചെടി അയക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്താൽ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് കിട്ടുന്നവരെ ജസ്റ്റ് ഇതൊക്കെ സോഷ്യൽ മീഡിയ, നമ്മുടെ WAYANADAN TOUCH GARDEN social മീഡിയകൾ ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ അഡ്രസ്സിൽ തന്നിരിക്കുന്ന എല്ലാ ഫോൺ നമ്പറും, നിങ്ങൾ രണ്ടോ മൂന്നോ നമ്പർ എന്തായാലും തന്നിട്ടുണ്ടാകും, ആ നമ്പറിൽ ഏതെങ്കിലും ഒന്നെങ്കിലും അവൈലബിൾ ആണെങ്കിൽ ഉറപ്പ് വരുത്തുക. മിക്കവാറും എല്ലാ ആഴ്ചയിലും ഒരു 5-6 കൊറിയർ ഓഫീസിൽ നിന്നെങ്കിലും നമുക്ക് കോൾ വരാറുണ്ട്, ഇന്ന ആളെ വിളിച്ച് കിട്ടുന്നില്ല, നമ്മൾ റിട്ടേൺ അയക്കാൻ പോവുകയാണ്, നിങ്ങൾ അഡ്രസ്സ് കറക്റ്റ് വെക്കണ്ടേ, ഫോൺ നമ്പർ കറക്റ്റ് വെക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും നിങ്ങൾ എന്താണോ ഫോൺ നമ്പർ തരുന്നത് അതാണ് നമ്മൾ വെക്കുന്നത്. അപ്പം നിങ്ങൾ കറക്റ്റായിട്ടുള്ള നമ്പർ തരിക, നിങ്ങളുടെ തന്നെ നമ്പർ വെക്കുക കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ടെങ്കിലും സെയിം മിസ്റ്റേക്ക് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണെങ്കിലും വാലിഡ് ആയിട്ടുള്ള 2 ഫോൺ നമ്പർ നിർബന്ധമായിട്ടും നിങ്ങൾ അഡ്രസ്സിൽ വെക്കേണ്ടതാണ് കേട്ടോ.
പിന്നെ ഇത് ഡിസംബർ ലേഡി എന്ന് പറയുന്ന ചെടിയാണ്. ഈ ഡിസംബർ ലേഡീൻ്റെ നല്ല പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഡിസംബർ ലേഡി എന്ന് പറഞ്ഞാൽ ഡിസംബറിൽ മാത്രമേ, ഒരു മാർച്ച് ഏപ്രിൽ വരെയൊക്കെ ഇതിലിങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ മാണ്ടിവില്ല ഉണ്ട്, മാണ്ടിവില്ല ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ മദർ പ്ലാന്റ് പെട്രിയാണത്. അത് ഒരുപാടില്ല കേട്ടോ, അത് ഓർഡർ ചെയ്തവർക്ക് തന്നെ കൊടുക്കാനുള്ളൂ. മാണ്ടിവില്ല, പെട്രിയ, കോഞ്ചിയ അങ്ങനെ തുടങ്ങിയ ചെടികളൊക്കെ, പിന്നെ വെള്ളക്കൊന്ന, അതായത് മണിക്കൊന്ന എന്ന് പറയുന്ന ചെടി, അങ്ങനെ കുറേ പുതിയ ചെടികളൊക്കെ നമ്മുടെ ഗാർഡനിലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ WhatsApp കാറ്റലോഗിലും ഉണ്ട്. അധികം വൈകാതെ നമ്മുടെ വെബ്സൈറ്റിലും വരും. വെബ്സൈറ്റിൻ്റെ ലാസ്റ്റ് സ്റ്റേജായിട്ടോ എത്തി നിൽക്കുകയാണ്. അത് ലോഞ്ച് ചെയ്യാനായിട്ടില്ല, കുറച്ചും കൂടെ അല്ലറ ചില്ലറ പണികളുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ നല്ല എളുപ്പമായിരിക്കും വെബ്സൈറ്റ് വഴി എല്ലാവർക്കും പ്ലാന്റ്സ് ഓർഡർ ചെയ്യാം. പിന്നെ ഇത് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈനിൻ്റെ അത്യാവശ്യം നല്ല പ്ലാന്റ്സ് ഉണ്ട്, വലിയ പ്ലാന്റ്സ്. പിന്നെ മണിമുല്ല, മരമുല്ല, അങ്ങനെ കുറേ ചെടികളൊക്കെ ഉണ്ട്. എല്ലാം തൈകളാണ് കേട്ടോ, ചെറിയ കവറിൽ നട്ടുപിടിപ്പിച്ചത്. ചിലതൊക്കെ ഭയങ്കര വലുതാണ്. അപ്പം അങ്ങനെയൊക്കെ ഇത് ജസ്റ്റ് പാക്കിങ്ങിൻ്റെ ഇടയ്ക്ക് ഞാനെടുത്തൊരു വീഡിയോ ആയിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാനും പറയാനൊക്കെ വേണ്ടിയിട്ട്. നമ്മുടേതായ മിസ്റ്റേക്കുകൾ കാരണം ആർക്കും ചെടികൾ കിട്ടാതിരിക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം പറഞ്ഞു വയ്ക്കുകയാണ്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യുക, കറക്റ്റായിട്ടുള്ള ഫോൺ നമ്പർ തരിക, അഡ്രസ്സ് തരിക, ചെടികൾ കിട്ടുന്നത് വരെ ജസ്റ്റ് അപ്ഡേഷൻസ് നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ പ്ലാന്റ്സൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഓട്ടോയ്ക്ക് കാത്തു നിൽക്കുന്ന സമയത്ത് എടുത്തതാണ് ഇത്. അങ്ങനെ ഒരു കുറച്ചധികം പേർക്കുണ്ട്. കറക്റ്റ് എണ്ണം എത്രയെന്നുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ നിന്ന് ആർക്കും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ WhatsApp ഇൽ ഓർഡർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.